ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഹെഡിങ് പറഞ്ഞതുപോലെ വാട്ടർ കളറിലെ റിഫ്ലക്ഷൻ എഫക്റ്റാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതിന് നമുക്കൊരു ലൈറ്റായിട്ട് ആദ്യം ഒരു സ്കെച്ച് ചെയ്യണം. ഞാനിപ്പോൾ പേപ്പർ എടുത്തതിൻ്റെ നേർ പകുതിയായിട്ടൊരു ലൈൻ വരച്ചു. അവിടെയാണ് ചെറുങ്ങനെ സ്കെച്ച് ചെയ്യുന്നത്. ഒരു രണ്ട് മരങ്ങൾ, കുറച്ച് കല്ല്, പിന്നെ താഴെ വെള്ളം. ഞാൻ മിഡിൽ ലൈനിട്ടതിൻ്റെ നേർ മുകളിൽ ഭാഗം നമുക്ക് സ്കൈ ആയിട്ടും വരും, താഴത്തുള്ള ഭാഗം എന്ത് വരും, വാട്ടറായിട്ടും വരും അല്ലേ? അപ്പോൾ നമുക്കൊരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ജസ്റ്റ് അധികം വാട്ടർ കളറിന് നമുക്ക് അധികം സ്കെച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് എത്രയാണോ വേണ്ടത് അത് മാത്രം ചെറുങ്ങനെ ഒന്ന് സ്കെച്ച് ചെയ്തിട്ടാൽ മതി. ഒരുപാട് നമ്മൾ സ്കെച്ച് വരച്ച് കളർ ചെയ്യുമ്പം തന്നെ എന്താവും, അത് കാണാൻ ഭംഗിയുണ്ടാവില്ല, പെൻസിലിൻ്റെ മാർക്ക് കാണും. ഇത് വെറ്റ് ആൻഡ് വെറ്റിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം വാഷ് ചെയ്യണം. പേപ്പർ ഫുള്ളായിട്ടൊന്ന് വെള്ളം വാഷ് ചെയ്യുക. അതിനുശേഷം ദൂരെ കാണുന്ന മരങ്ങളാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിന് ഈ ബ്ലൂ കളർ എടുത്ത് വെച്ചു. ബ്ലൂ ഒരു പേർഷ്യൻ ബ്ലൂ ആണ്, അതെടുത്തിട്ട് അവിടെ വെച്ചു. അപ്പം തന്നെ കണ്ടോ, വെറ്റ് ആൻഡ് വെറ്റ് ആയതുകൊണ്ട് അതിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും, ലൈറ്റും ഡാർക്കുമായിട്ടുള്ള എഫക്റ്റൊക്കെ നമുക്ക് അതിൽ കിട്ടും. അതിൻ്റെ മിഡിലിൽ ഞാൻ ചെറിയൊരു പിങ്ക് കളർ വെച്ചു. അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ലെമൺ യെല്ലോ കളർ വെച്ചു. അതിൻ്റെ ഗ്യാപ്പിലായിട്ട് ലെമൺ യെല്ലോ കളർ. അപ്പോൾ ഈ വെറ്റ് ആൻഡ് വെറ്റ് ആയതുകൊണ്ട് ഇതൊക്കെ നല്ല എഫക്റ്റായിട്ട് വരും. യെല്ലോൻ്റെ താഴെ കുറച്ച് ഓറഞ്ച് കളറ്. പിന്നെ ഈ മരത്തിൻ്റെ ഇലകൾ നമ്മൾ സാധാരണ നമ്മൾ എടുക്കുന്ന ഗ്രീൻ അല്ല എടുക്കുന്നത്, നമുക്ക് ഒലിവ് ഗ്രീൻ ആയത്, ഒലിവ് ഗ്രീൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മരമെല്ലാം ചെയ്യുമ്പം നല്ല എന്താ പറയുക, സാധാരണ നമ്മൾ നോർമലായിട്ടുള്ള ഗ്രീനൊക്കെ എടുത്ത് ചെയ്താൽ അത് കാണാൻ ഭംഗിയുണ്ടാവില്ല. കുറച്ച് ഡിഫറെൻറ്റ് കളറുകളിൽ ചെയ്യുമ്പോഴാണ് വാട്ടർ കളറൊക്കെ കാണാൻ ഭംഗി. അതുമാത്രമല്ല ലീഫിൻ്റെ ഒരു കളർ എന്ന് പറയുന്നതും അങ്ങനെയാണ് അല്ലേ, ഒരു ഒലിവ് ഗ്രീൻ പോലെയാണ്. വെള്ളം കുറച്ച് ഒലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് ചെറുങ്ങനെ ഒന്ന് തുടച്ചെടുക്കുക. താഴത്തെ ഭാഗത്തും ചെറുങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളം ഡ്രൈ ആയതുകൊണ്ട് ഒന്നും കൂടി വെള്ളം വാഷ് ചെയ്തു. എന്നിട്ട് മുകളിൽ വെച്ച് അതേ കളർ തന്നെ താഴത്തേക്ക് വെള്ളത്തിൽ വെച്ചു. ആ ബ്രഷ് വലിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. ബ്രഷ് നേരെ കുത്തനെയാണ് ഇങ്ങനെ താഴത്തോട്ടേക്കാണ് വലിക്കുന്നത് ഞാൻ, കണ്ടോ. അപ്പോൾ മുകളിൽ എന്തൊക്കെ കളർ വരുന്നോ ആ കളറുകളൊക്കെ എന്ത് വേണം, നമ്മൾ ഈ വെള്ളത്തിലും ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് കൊടുക്കണം. ഇത് സ്കൈ ഒന്നും വാഷ് ചെയ്തിട്ടില്ല, വൈറ്റ് കളറായിട്ട് ഞാൻ സ്കൈ വെച്ചത്. അപ്പോൾ ആ സ്കൈയുടെ കളർ എന്തായിരിക്കും, അത് തന്നെയായിരിക്കും എന്ത് വെള്ളത്തിലുണ്ടാവുന്നത് അല്ലേ. ഇനി നമ്മൾ ഡാർക്ക് കളർ എടുക്കുക. അപ്പോൾ താഴ്ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ സ്കൈയുടെ മുകൾ ഭാഗത്താണ് നമുക്ക് ലൈറ്റിങ് കൂടുതൽ വരുന്നത്, താഴ്ഭാഗത്ത് എന്തായിരിക്കും, ഡാർക്കായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യണം, ഡാർക്കായിട്ടുള്ള കളറ് ഡാർക്ക് ഗ്രീൻ വെള്ളം കുറച്ചിട്ട് എടുക്കുക. ഡാർക്ക് കളർ എടുക്കുമ്പം വെള്ളം കുറച്ചിട്ടെടുക്കണം, ലൈറ്റ് കളറാക്കുമ്പോൾ വെള്ളം കൂട്ടിയിട്ടും എടുക്കണം.
ചെറുങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്കൊരു ലീഫിൻ്റെ ഒരു എഫക്റ്റൊക്കെ നമുക്കവിടെ കിട്ടും. ഉണ്ടോ? ഇനി താഴെ കല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൗൺ കളറ്, ബേൺസീന കളറാണ് ലൈറ്റായി എടുത്തിട്ട് ചെയ്യുന്നത്. മുകളിൽ ചെയ്യുമ്പം തന്നെ വെള്ളത്തിൽ അതിൻ്റെ റിഫ്ലക്ഷൻ പോലെ ഞാൻ താഴത്തേക്കും ഓപ്പോസിറ്റും ഞാനത് ചെയ്യുന്നുണ്ട്. ആ കളർ അവിടെ കൊടുക്കുന്നുണ്ട്. ദൂരെ വരുമ്പം സെയിം കളർ തന്നെയാണ്, പക്ഷെ അത് കുറച്ച് ലൈറ്റാക്കിയിട്ട് ചെയ്തു. ഉണ്ടോ? ഇനി ആ കല്ല് ടച്ച് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ നമുക്കെന്ത് വേണം? ഡാർക്ക് കളർ വേണം. അതിനെന്താ ചെയ്യുക? നമ്മൾ റെഡും ബ്ലൂവും മിക്സ് ചെയ്ത കളറില്ലേ, ഒരു മെറൂൺ ടോൺ പോലെ കിട്ടുന്ന, അതിൽ റെഡ് കുറച്ച് കൂടുതലായിട്ട് കിട്ടുന്ന കളറ്, ആ കളർ വെച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ആ ഡാർക്ക് ഷെയ്ഡ് ചെയ്യുന്നത്. നമ്മളടുത്തുള്ള ഭാഗം കുറച്ച് ഡാർക്കായിട്ടും ദൂരെയുള്ള ഭാഗം ചെറുങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്തും ടച്ച് ചെയ്തും ചെയ്താൽ മതി. കണ്ടോ? ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു ആ റിഫ്ലക്ഷൻ്റെ ഒരു എഫക്റ്റ് വരും. കണ്ടോ? ഇനി അതിൻ്റെ മിഡിലിൽ നിൽക്കുന്ന കുറച്ച് ഒരു മരമുണ്ട്, അത് ഡാർക്കായിട്ട് ചെയ്യണം. അത് ഡാർക്ക് ചെയ്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ ആദ്യം ചെയ്ത ആ ഗ്രീൻ മരത്തിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് പുറത്തേക്ക് തെറിച്ച് നിൽക്കുന്ന പോലത്തെ എഫക്റ്റൊക്കെ കിട്ടും അത് ചെയ്യുമ്പോൾ. ഇപ്പോൾ ആ ലൈറ്റ് കളറുള്ള ട്രീ നമ്മുടെ ഫ്രണ്ടിലോട്ടും വരും, ആ ഡാർക്ക് കളറായിട്ടുള്ളത് അതിൻ്റെ ബാക്കിലോട്ടേക്കും പോകും. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലൊക്കെ ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോഴാണ് അതിന് ആ ഒരു ഭംഗി വരുന്നതും ആ ചിത്രം കാണാനുള്ള ഒരു എന്താ പറയുക, ആ ഡാർക്കൊക്കെ വരുമ്പോഴാണല്ലോ അല്ലേ നമുക്ക് കാണാൻ ഒരു ഭംഗി ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ ലൈറ്റും ഡാർക്കും വേണം കേട്ടോ. കല്ല് ടച്ച് ചെയ്യുന്നതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു ഡാർക്ക് കളർ, ഡാർക്ക് ഷെയ്ഡ് ഇങ്ങനെ ചെറുങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുക. ഈ ഡാർക്കൊക്കെ ചെയ്യുന്നത് ഞാൻ റെഡ് ആൻഡ് ബ്ലൂ വെച്ചിട്ടാണ്. ക്രിംസൺ റെഡും പേർഷ്യൻ ബ്ലൂവും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ എല്ലാ ചിത്രത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബ്ലാക്ക് കളർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. റെഡും ബ്ലൂ കളറുമാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഡാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ? ഈ ബുഷസിൻ്റെ ഇടയ്ക്കൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ കൊടുക്കണം. ഓക്കെ, ഇവിടെയൊക്കെ ചെയ്യാം. ആ കല്ലിന് വീണ്ടും എന്തായി, ആ ഷെയ്ഡ് വരുന്ന ഭാഗത്ത് എന്ത് വേണം? സെയിം കളർ തന്നെ, റെഡ് ആൻഡ് ബ്ലൂ കളർ തന്നെ തൊട്ട് കൊടുക്കണം. ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കല്ലുകളെ ചെയ്യുന്ന സമയത്ത് ആദ്യം വലുതായിട്ടാണ് കല്ല് ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ മിഡിലെ കൂടിയൊക്കെ ചെറുങ്ങനെ രണ്ട് ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചെറിയ കല്ലുകൾ നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ഉണ്ടാവും. എന്നിട്ട് ആ കളറിനെ നമ്മൾ എന്ത് ചെയ്യണം? താഴത്തേക്ക് വാട്ടറിലേക്ക് കൊടുക്കണം. ചെറുങ്ങനെ കൊടുക്കുക, എന്നിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുക. ആണോ?
ആ ബ്രഷ് വലിക്കുന്നത് നോക്കണം കേട്ടോ. താഴത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ തിന്നായിട്ടാണ് വരുന്നത്. മുകൾ ഭാഗം കുറച്ച് തിക്കായിട്ടും താഴത്തോട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗം തിന്നാക്കിയിട്ടുമാണ് ഞാൻ ചെയ്യുന്നത്. ആ ബ്രഷ് പിടിക്കുന്നതിനൊരു സ്റ്റൈൽ ഇതുണ്ട് കേട്ടോ. ആ അതുപോലെ ഇനി അതിൻ്റെ സ്റ്റമ്പുകൾ, ബ്രാഞ്ചുകൾ ഇതൊക്കെ ചെയ്യാം. ഇതിനും ഉപയോഗിക്കുന്നത് സെയിം കളർ തന്നെയാണ്, റെഡ് ആൻഡ് ബ്ലൂ കളർ തന്നെയാണ്. വെള്ളം കുറച്ചെടുക്കുന്ന സമയത്ത് നല്ല ഡാർക്കായിട്ട് അത് കിട്ടും. അത് ചെറിയ ചെറിയ പോയിൻ്റ് ബ്രഷിനെ കൊണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാം. അതിലെത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ബ്രാഞ്ചൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ അതിന് ആ മരത്തിൻ്റെതായ ഭംഗി കിട്ടുന്നത്. ഇനി ഇതും നേരെ വെള്ളത്തിൽ എന്ത് വേണം, റിഫ്ലക്ഷനായിട്ട് വരണം അല്ലേ. ദൂരെയുള്ള ആ മരത്തിലും ചെറുങ്ങനെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ബ്രാഞ്ചുകൾ വളരെ നേരിയ ലൈനായിട്ട് അത് കൊടുക്കുന്നുണ്ട്. കല്ലിൻ്റെ അവിടെയും ടച്ച് ചെയ്ത് കൊടുക്കണം ചെറുങ്ങനെ. ആ ഒരു പിങ്ക് കളറിലൊക്കെ നമുക്ക് ടച്ച് ചെയ്യാം. ഇനി ആ നമ്മളിപ്പം വരച്ച അതിൻ്റെ മരത്തിൻ്റെ തടി സ്റ്റെമ്പിൻ്റെ ഇത് വെള്ളത്തിലേക്ക് ഓപ്പോസിറ്റ് സൈഡാക്കിയിട്ട് ചെയ്യുക. നമ്മളൊരു ലൈൻ വരയ്ക്കുന്ന പോലെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ പൊട്ടി പൊട്ടിയതുപോലെ ചെയ്യണം. ഇങ്ങനെ കട്ട് കട്ടായി ചെയ്യുന്നത് പോലെ വേണം ആ ലൈനുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരെ എന്ന് വെച്ചാൽ വെള്ളം എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തായിരിക്കും, ഇതിങ്ങനെ ഒരു പൊട്ടിയതുപോലെ ഉണ്ടാവുക. ഒരൊറ്റ ലൈൻ വരച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിൽക്കുന്ന എഫക്റ്റായിട്ട് നമുക്കത് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ചെറുങ്ങനെ ഇങ്ങനെ കൈയൊന്നിങ്ങനെ ഷേക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് വരും. അതിനുശേഷം ആ മരത്തിൻ്റെ കളറുകൾ എന്ത് ചെയ്യുക, ആ ഡാർക്കായിട്ടുള്ള കളറ് ഒന്നും കൂടെ തൊട്ട് കൊടുക്കുക. വീണ്ടും ആ ഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ ചെയ്യുക. അതിലൊന്ന് ലയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു ഭംഗി കിട്ടും. കൂടുതൽ വെള്ളമെടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല കേട്ടോ. എന്ന് വെച്ചാൽ പേപ്പറും ഇതായി പോവും. എത്രയും സിമ്പിളായിട്ട് നമുക്ക് അത് ചെയ്ത് തീർക്കാൻ പറ്റുന്നോ അത്രയും വാട്ടർ കളറിന് ഭംഗിയുണ്ടാവും. കൂടുതൽ ബ്രഷിനെ കൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പേപ്പർ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പൊന്തി വരും. പിന്നെ അത് കാണാനും ഭംഗിയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഒരു ഏകദേശം ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അതാണ് ഏറ്റവും വലിയ ആദ്യത്തെ കഴിവ്. എനക്കും ചിലപ്പോൾ അത് കൈവിട്ടു പോകും. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആ ഒരു മൂഡിൽ അങ്ങ് ചെയ്തു പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ടാവും പേപ്പർ ഇങ്ങനെ പൊന്തി വന്ന് ഇങ്ങനെ നിൽക്കുന്നത്.
ഇനി ഒരു ഇതെടുക്കും, ഒരു കാർഡ്, നമ്മളൊരു തിക്കായിട്ടുള്ളൊരു കാർഡ് എടുത്തിട്ട് വൈറ്റ് എടുത്ത് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ ആ കാർഡിൻ്റെ ഇതിന് നമ്മൾ വൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻ പോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ മുകളിലുണ്ടാവുന്ന ഒരു റിഫ്ലക്ഷൻ എഫക്റ്റ് ഇല്ലേ, ഒരു ലൈറ്റായിട്ടൊരു ലൈൻ പോലെ വരുന്നത്, അത് നമുക്ക് കിട്ടും. നമ്മൾ ബ്രഷിനെ കൊണ്ട് നമ്മൾ വരയ്ക്കുമ്പം കൈ നമുക്കിങ്ങനെ ഷെയ്ക്കാവുമല്ലോ. അതാണ് ഈ കാർഡിൽ നമ്മൾ വൈറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ലൈനായിട്ട് നമുക്കത് കിട്ടും. ദൂരെയുള്ള ഭാഗത്തും ചെയ്യാം. വൈറ്റ് കളർ മാത്രം കേട്ടോ, അത് വെള്ളമൊന്നും ഉപയോഗിക്കാതെ വെള്ളം എടുത്ത് ലൂസാക്കാണ്ട് കാർഡിലെടുക്കുക, എന്നിട്ട് വെക്കുക. എന്നിട്ട് ചെറുങ്ങനെ ബ്രഷിനെ കൊണ്ട് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ബ്രഷിനെ കൊണ്ട് ചെറുങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൻ്റെ ആ വൈറ്റ് എഫക്റ്റ് നമുക്കവിടെ ഉണ്ടാവും. നമ്മൾ സാധാരണ വാട്ടർ കളറിൽ വൈറ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാം. പക്ഷേ ഇങ്ങനെയുള്ള ലൈനുകളൊക്കെ വിട്ടുവെച്ചിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, ചില സ്ഥലത്തൊക്കെ നമുക്ക് ആ തിയറി ഒന്ന് മറന്നിട്ട് ആ വൈറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. വാട്ടർ കളർ എന്ന് പറയുന്നത് വൈറ്റ് കളർ ഉപയോഗിക്കാൻ പാടില്ല, ബ്ലാക്ക് കളർ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അത്യാവശ്യം വന്നാൽ നമുക്കിതൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിത്രം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.